Serial വിവാദത്തിൽ ആത്മയ്ക്ക് നടൻ പ്രേംകുമാറിന്റെ തുറന്ന കത്ത്. കാള പെറ്റെന്ന് കേട്ടപ്പോൾ കയറെടുക്കുന്ന നിലപാടാണ് ആത്മയുടേത്. താൻ സീരിയൽ വിരുദ്ധനല്ല, ചില സീരിയലുകളുടെ കാര്യത്തിൽ എക്കാലത്തുമുള്ള നിലപാട് ആവർത്തിക്കുകയാണ് ചെയ്തതെന്നും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയ premkumar. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, ചില സീരിയലുകൾ എൻഡോസൾഫാനേക്കാൾ മാരകമെന്ന പ്രസ്താവനയാണ് ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ പറഞ്ഞത്. ആത്മയടക്കം കത്ത് പ്രതിഷേധക്കുറിപ്പ് ഇറക്കി വലിയ പ്രതിഷേധം താരങ്ങളൊക്കെ രേഖപ്പെടുത്തി. ഇപ്പോൾ എന്ത് തിരുത്താണ്, എന്താണ് വിശദീകരണമായി ഇപ്പോൾ premkumar അറിയിക്കുന്നത്?
പ്രജീഷ്, മെഗാ serial സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് നടൻ premkumar നടത്തിയ പരാമർശം, എൻഡോസൾഫാൻ പരാമർശം വലിയ വിവാദമായിരുന്നു. ഇത് സംബന്ധിച്ച് പ്രേംകുമാറിനെതിരെ serial അഭിനേതാക്കളും അവരുടെ സംഘടനയായ ആത്മയും രംഗത്ത് വന്നിരുന്നു. ഇതിന് മറുപടിയായിട്ടാണിപ്പോൾ premkumar ഒരു തുറന്ന കത്തെഴുതിയിരിക്കുന്നത്. അതിൽ എടുത്തു പറയുന്നത്, താൻ പറഞ്ഞ കാര്യങ്ങൾ സംബന്ധിച്ച് ആത്മയ്ക്ക്, പ്രത്യേകിച്ച് അഭിനേതാക്കൾക്ക് ഒരു റോളുമില്ല. താൻ പറഞ്ഞത് സീരിയലിനുമായി ബന്ധപ്പെട്ട, സീരിയലിന്റെ മൂല്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അതല്ലാതെ ആരുടെയും അഭിനയം കൊള്ളില്ല എന്നോ അഭിനേതാക്കളെ തരം താഴ്ത്തുന്ന രീതിയിലോ അവഹേളിക്കുന്ന രീതിയിലോ താൻ ഒരു പരാമർശവും നടത്തിയിട്ടില്ല. കാള പെറ്റെന്ന് കേട്ടപ്പോൾ കയറെടുക്കുന്ന നിലപാടാണ് ആത്മ ഇക്കാര്യത്തിൽ സ്വീകരിച്ചത് എന്നാണ്. ചില സിനിമകൾ, ചില സീരിയലുകൾ, ചില സാഹിത്യ സൃഷ്ടികൾ, ചില നാടകങ്ങൾ, ഇങ്ങനെ ചില എന്നുള്ളൊരു പ്രത്യേക പദം കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് താൻ ഈ വിമർശനം ഉന്നയിച്ചത്. അപ്പോൾ മറ്റാരെയും അത് ബാധിക്കുന്ന വിഷയമല്ല. ഇക്കാര്യത്തിൽ തുറന്ന ചർച്ചയാണ് ആവശ്യമെന്ന് premkumar പറയുന്നുണ്ട് ഈ കത്തിൽ. അതിനൊപ്പം തന്നെ കയ്യടി കിട്ടാനാണ് താൻ ഈ കാര്യങ്ങൾ പറഞ്ഞതെന്നാണ് ആത്മയുടെ ഭാരവാഹികൾ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കയ്യടിക്കും, താൻ പറയുന്നത് കേട്ടാൽ ജനം കൈയടിക്കും എന്ന് ആത്മയ്ക്ക് തന്നെ ഉറപ്പാണും എന്ന് ഈ കത്തിൽ premkumar പറയുന്നുണ്ട്. ആരോഗ്യകരമായ മാറ്റം സീരിയലുകളിൽ ആവശ്യമാണ്. അത്തരം സതുദ്ദേശമായ നിലപാടിൽ നിന്നുകൊണ്ടാണ് താൻ 10 വർഷം മുമ്പ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതേ നിലപാടാണ് ഇപ്പോഴും താൻ ഈ സീരിയലുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൽ ആത്മയൊട്ട് ഇക്കാര്യങ്ങളിൽ പ്രതികരിക്കില്ല, പക്ഷേ തന്നെ പോലുള്ളവർ പറയാൻ സമ്മതിക്കുകയില്ല എന്നുള്ള രീതിയിൽ ആത്മയ്ക്കെതിരെ തന്നെ തുറന്നടിച്ചുകൊണ്ടാണ് premkumar ഈ കത്ത് എഴുതിയിരിക്കുന്നത്. ഇതോടെ മെഗാ serial വിഷയത്തിൽ serial അഭിനേതാക്കളുടെ സംഘടനയായ ആത്മയും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ചുമതല കൂടി വഹിക്കുന്ന പ്രേംകുമാറും തമ്മിലുള്ള പോര് രൂക്ഷമായിരിക്കുകയാണ്. പ്രജീഷ്.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്ന രീതി ശരിയല്ല എന്നാണ് premkumar ഇപ്പോൾ ആത്മയ്ക്ക് മറുപടി നൽകുന്നത്.